കടൽ മണൽ ഖനനത്തിനെതിരെ പ്രക്ഷോഭം കടുപ്പിക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾ. കോൺഗ്രസും മത്സ്യത്തൊഴിലാളി കോൺഗ്രസും കടലിൽ നടത്തുന്ന രാപകൽ സമരം അല്പസമയത്തിനകം അവസാനിപ്പിക്കും. KC Venugopal MP ആണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. ദിലീപ് ദേവസ്യ സമരസ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. Good morning Dileep Devasya.
Very good morning Sujaya.
Dileep, കടലിൽ നിന്ന് ഇന്നലെ രാത്രി മടങ്ങിയിരുന്നോ അതോ സമരത്തിനൊപ്പമായിരുന്നോ?
Sujaya, ഞാനിപ്പോൾ നിൽക്കുന്നത് കരയിലാണ്. പക്ഷേ സമരവും നമ്മുടെ ക്യാമറാമാനൊക്കെ നിൽക്കുന്നത് കടലിലാണ്. അതാ ഇപ്പോഴും കോൺഗ്രസിൻ്റെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ കടൽ മണൽ ഖനനത്തിനെതിരെ വലിയ തോതിലുള്ള സമരമാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് 5 മണിയോട് തുടങ്ങിയ രാപ്പകൽ സമരമാണ് ഇപ്പോൾ Kodikunnil MP, NK Premachandran MP, TN Prathapan, Bindu Krishna തുടങ്ങി നേതാക്കളെല്ലാം തന്നെയുണ്ട്. അല്പസമയത്തിനകം AICC general സെക്രട്ടറിയായ KC Venugopal എത്തും. KC Venugopal എത്തിയാൽ തന്നെ ഇവിടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് PC Vishnunath MLA ആണ് ഈ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തത്. കൊല്ലത്ത് നിന്നാണ് ഈ സംസ്ഥാനത്ത് ആദ്യമായി കടൽ മണൽ ഖനനം തുടങ്ങുക. അതിന് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധമാണ് ഈ കോൺഗ്രസ് നടത്തുന്നത്. കോൺഗ്രസ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അടക്കം വലിയ പ്രക്ഷോഭത്തിലേക്കാണ്. ഇന്നലെ ഈ കടൽ നിറയെ നമ്മൾ വൈകുന്നേരം കാണിച്ചതാണ്. കടൽ നിറയെ ഈ ബോട്ടുകളിലെല്ലാം തന്നെ കോൺഗ്രസിൻ്റെ കൊടിയും കെട്ടി ഏകദേശം 500ഓളം ബോട്ടുകളെല്ലാം അണിനിരന്നുകൊണ്ട് ഈ പ്രതിഷേധത്തിന് പങ്കുചേരുകയും ചെയ്തിരുന്നു. അതായത് കൊല്ലത്ത് ഈ കടൽ മണൽ ഖനനം വന്നാൽ അത് രാഷ്ട്രീയം നോക്കാതെ പാർട്ടി നോക്കാതെ എതിർക്കുമെന്നാണ് ഈ കൊല്ലം വാടിക കടപ്പുറത്തുള്ള മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം പറയുന്നത്. നമ്മൾക്ക് പിന്നിൽ കാണാവുന്നത് വലിയ തോതിലുള്ള ഈ പ്രവർത്തകരാണ്. മാത്രമല്ല, ഇതിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം കൊല്ലത്തേക്ക് കൊല്ലത്തിൻ്റെ കടലിനെ വിൽക്കാൻ ആരും അനുവദിക്കില്ല. കടൽ ഒരു പ്രൈവറ്റ് കമ്പനിക്കും വിൽക്കാൻ അനുവദിക്കില്ല. മത്സ്യസമ്പത്തിനെ നശിപ്പിക്കാൻ സാധിക്കില്ല. കാരണം ഈ മത്സ്യസമ്പത്തും അല്ലെങ്കിൽ ഈ മത്സ്യവുമായി ബന്ധപ്പെട്ട് കഴിയുന്ന ആളുകളാണ് കൊല്ലത്തുകാർ. അവർക്ക് ഇത് ഇങ്ങനെയൊരു അവസ്ഥ വരികയാണെങ്കിൽ അതിനെ ജീവൻ കളഞ്ഞും ഇതിനെ പ്രതിരോധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ KC Venugopal MP എത്തി ഈ രാപ്പകൽ സമരത്തിൻ്റെ ആ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. സുജയ.
ഓക്കെ, എന്തായാലും കടലിലെ സമരം അത് കടലിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. ഇന്നലെ വൈകിട്ട് 5 മണി മുതൽ തുടങ്ങിയ സമരമാണ്. 8 മണിക്കാണ് സമരത്തിന് സമാപനമാവുക. കടൽ മണൽ ഖനനത്തിനെതിരെ പ്രക്ഷോഭം കടുപ്പിക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾ. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സമരം ഇപ്പോൾ തുടരുകയാണ്. ജില്ലാ കമ്മിറ്റിയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ്. സമാപന സമ്മേളനത്തിലേക്ക് അടുക്കുകയാണ്.